തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ പ്രാധാന്യമേറുന്ന വാക്കാണ് വോട്ട്. എല്ലാവരും രഹസ്യമായി ചെയ്യുന്ന ഈ വോട്ട് സ്വന്തം പേരിനോട് ചേർത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട് Kozhikode. ജർമ്മനിയിൽ വേരുകളുള്ള ആൽബർട്ടിന്റെ കുടുംബനാമമാണ് വോട്ട്. കോഴിക്കോട്ടെ ഈ വോട്ട് കുടുംബത്തിന്റെ വിശേഷങ്ങൾ കാണാം.
നമ്മുടെ സ്ഥാനാർത്ഥികളെല്ലാം വോട്ട് തേടിയുള്ള ഓട്ടത്തിലാണ് അല്ലേ? ഞാനും ഇപ്പോൾ വന്നിട്ടുള്ളത് വോട്ടിനെ തേടിയിട്ടാണ്. ഈ വീട് നിറയെ വോട്ടാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും ഇവിടെ വോട്ടുണ്ട്. പക്ഷേ പേരിൻ്റെ കൂടെയാണ് എന്ന് മാത്രം. ഈ വോട്ട് ഫാമിലിയുടെ വിശേഷങ്ങൾ അറിയാം.
ക്യാപ്റ്റൻ ആൽബർട്ട് വോട്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ daddy Sebastian Bobby Vogt and my husband Albert Vogt, mother in law Alphonsa Vogt and my children Alista Ignatius Vogt, Alisha Mary Vogt and myself Julie Vogt. ഞങ്ങൾ എവിടെ പോയാലും, ഏതൊരു സ്ഥലത്ത് പോയാലും ഞങ്ങളുടെ പേരിൻ്റെ പ്രത്യേകതകളെ കുറിച്ചിട്ട് ആൾക്കാരെ ചോദിക്കാറുണ്ട്.
പ്രവാസിയായ ആൽബർട്ട് വോട്ടിന്റെയും സെന്റ് ജോസഫ് ആംഗ്ലോ ഇന്ത്യൻ ഗേൾസ് സ്കൂളിലെ പ്രൈമറി വിഭാഗം ഇംഗ്ലീഷ് ടീച്ചർ ജൂലി വോട്ടിന്റെയും കോഴിക്കോട്ടെ വീട്ടിലാണ് ഒരിക്കലും തീരാത്ത ഈ വോട്ട് വിശേഷം. ജർമ്മനിയിലെയും സമീപ രാജ്യങ്ങളിലെയും പ്രശസ്തമായ കുടുംബനാമങ്ങളിൽ ഒന്നാണ് വോട്ട്. ബ്രിട്ടീഷ് ആർമിയിലെ ക്യാപ്റ്റനായിരുന്ന ജർമ്മൻ സ്വദേശി ആൽബർട്ട് ബാർത്തലോമിയോ വോട്ടിന്റെ കുടുംബമാണിത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇദ്ദേഹം Kozhikode എത്തി താമസമുറപ്പിച്ചു. തലമുറ നാല് പിന്നിട്ടിട്ടും എല്ലാവരും വോട്ടെന്ന കുടുംബനാമം ഏറെ അഭിമാനത്തോടെ പേരിനൊപ്പം കൊണ്ടു നടക്കുന്നു. അങ്ങനെയാണ് അങ്ങ് ജർമ്മനിയിലെ വോട്ട് ഇങ്ങ് Kozhikode എത്തുന്നത്.
ജർമ്മൻ എന്താ പറയുക, ഒരു സ്ഥാനപ്പേരാണ് അതൊരു. നമ്മളിപ്പോൾ ഇവിടെയൊക്കെ വീട്ടുപേരൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്ന പോലെ ഒരു ജർമ്മൻ സ്ഥാനപ്പേരാണ് വോട്ട് എന്നത്. ഇപ്പോഴും ആ ഒരു സ്ഥാനപ്പേരുകളിൽ ജർമ്മനിയിൽ ഒത്തിരിയധികം ഫാമിലീസ് ഉണ്ട് എന്ന് ഞങ്ങൾ സെർച്ച് ചെയ്തപ്പം കണ്ടിട്ടുണ്ടായിരുന്നു.
പേരിനൊപ്പം വോട്ടുണ്ടെങ്കിലും ഈ കുടുംബത്തിൽ പലരുടെയും പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നത് ഈ വർഷമാണെന്ന പ്രത്യേകതയുമുണ്ട്. തെരഞ്ഞെടുപ്പിൽ വോട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും പേരിനോടൊപ്പം അഭിമാനത്തോടെ വോട്ടെന്ന് ചേർത്തെഴുതുന്നത് തന്നെയാണ് ഇവർക്കിഷ്ടം.
പ്രൗഡ് തന്നെയാണ്. വേറെ ആർക്കും ഇങ്ങനത്തെ പേരില്ലല്ലോ. അപ്പോൾ യൂണീക്കായിട്ടുള്ളൊരു പേര് കിട്ടുമ്പോൾ ആ ഒരു ഇതുണ്ട്. പിന്നെ കളിയാക്കലും.
വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കി വോട്ട് ചോദിച്ചെത്തുന്നവരിലും സ്ഥാനാർത്ഥികളിലുമൊക്കെ കൗതുകമുണർത്തുന്നുണ്ട് ഈ വോട്ട് കുടുംബം.
വോട്ടിന് വേണ്ടി ഞങ്ങൾ പ്രിസൈഡിങ് ഓഫീസേഴ്സ് അകത്തേക്ക് വിളിക്കുമ്പോൾ എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് നോക്കും, എന്താ ഈ ഒരു എന്ത് വിളിക്കുന്നത്. പിന്നെ അവർക്ക് അവർക്ക് തന്നെ ഒരു കൺഫ്യൂഷനാവും, വോട്ടോ, അങ്ങനെ എല്ലാവരും ഒന്ന് നോക്കും. അപ്പം നമ്മൾ എവിടെ പോയാലും ഈ പേര് വോട്ട് എന്ന സർനെയിം കൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട് മിക്കവാറും.
ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും പലരും വോട്ടുകൾ കൃത്യമായിട്ട് ചെയ്യാറില്ല. അങ്ങനെയുള്ള ആളുകളോട് എന്താ പറയാനുള്ളത്?
വോട്ട് ചെയ്യുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണ്. അത് കൃത്യമായി തന്നെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വിനിയോഗിക്കുക എന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ Vote family പറഞ്ഞതുപോലെ തന്നെ വോട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശമാണ്. അതെല്ലാവരും കൃത്യമായിട്ട് തന്നെ നിർവഹിക്കണം. വീഡിയോ ജേർണലിസ്റ്റ് ഷാഫിയോടൊപ്പം ദിൽഷ തിലകൻ, ന്യൂസ് മലയാളം, Kozhikode.